എന്താണ് മിൽക്കാവുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഓരോ വ്യക്തിക്കും അവനവൻ്റെതായ ഭാര്യക്കും കുട്ടികൾക്കും ആവശ്യമായ ശരാശരി ഉപയോഗം അഥവാ കിഫായത്ത് എന്ന് പറയും. ആ ആവശ്യമായ അളവിൽ എബൗ, അതിൻ്റെ മുകളിലുള്ളത് തൊട്ടടുത്തുള്ള വ്യക്തികൾ വന്ന് അവരുടേതായ കയറുകൊണ്ട് മുക്കിയെടുക്കുകയാണെങ്കിൽ നോ പറയാൻ പാടില്ല. ഇതാണ് മിൽക്കില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. എന്റെയും നിങ്ങളുടെയും പറമ്പുകളിൽ മുളച്ചുണ്ടാകുന്ന കല അഥവാ പുല്ല് എന്ന് പറയുന്നത് നമ്മുടെ മൃഗങ്ങളുടെ ആവശ്യം കഴിഞ്ഞതിന്റെ എബവ് വരുന്നത് മറ്റൊരുത്തൻ വന്ന് അരിയുകയാണെങ്കിൽ നോ പറയാൻ പാടില്ല എന്നാണ്. അങ്ങനെ അള്ളാഹു ഓപ്പൺ മാർക്കറ്റിൽ വെച്ച രണ്ട് വസ്തുക്കളാണ്, ഒന്ന് പുല്ല്, അതുപോലെ തന്നെ വെള്ളം എന്ന് പറഞ്ഞത്. കന്നുകാലികളെ വിചാരിച്ചിട്ടാണ് കല അങ്ങനെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ആയിരത്തിൻ്റെയും രണ്ടായിരത്തിൻ്റെയും ഒക്കെ ടാങ്കുകൾ രണ്ടും മൂന്നും നാലും വീടിന് മുകളിൽ കയറ്റി വെച്ച നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ, അവർക്ക് സൗകര്യങ്ങളുണ്ട് എങ്കിൽ തന്നെയും അവയത്രയും നിറച്ചു വെച്ചുകൊണ്ട് ആ വെള്ളത്തെ അവരുടെ ആഭ്യന്തര ഉപയോഗത്തിന് മാത്രം ചെലവാക്കി നശിപ്പിച്ച് കളയാൻ പാടുള്ളതല്ല. ഏതൊരാളും വലിയൊരു കിണറും വലിയൊരു സൗകര്യവുമായി ഉപയോഗിക്കുന്നുവെങ്കിൽ ഉറപ്പാണ് അതിൻ്റെ അറൗണ്ടിലുള്ള ഒരുപാട് കിണറുകാർക്ക് വെള്ളത്തിന് ക്ഷാമമുണ്ടാവും. കാരണം ഇദ്ദേഹം വളരെ താഴ്ചയിൽ കുഴിച്ചു വെച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ പ്രമാണിത്വം കൊണ്ട് അദ്ദേഹം അങ്ങനെ കാണിക്കുമ്പോൾ ചെറുകിട ചെറുകിട ആളുകളുടെ കിണറുകളിൽ വെള്ളമുണ്ടാവുകയില്ല. അത് ദ്രോഹമാണ്, സാമൂഹ്യ ദ്രോഹമാണ്. ആയതുകൊണ്ട് ഇങ്ങനെ പരിധിയിൽ കൂടുതൽ വെള്ളം അടിച്ച് ഈ ടാങ്കിൽ വെക്കുന്ന ആളുകൾ, അവർക്ക് രണ്ടോ മൂന്നോ മക്കള്, ഒരു ഭാര്യ, ഇത്രയും ആവശ്യമേ അവർക്കുള്ളൂ എങ്കിൽ അതൊരു ആയിരം ലിറ്റർ കൊണ്ട് തീരും അവരുടെ ദിവസത്തെ ആവശ്യമെങ്കിൽ അതിൽ കൂടുതൽ വരുന്നത് ഒരു കാരണവശാലും അവിടെ ഇങ്ങനെ അലങ്കാര പുല്ലുകൾക്കോ മറ്റോ ചെലവാക്കാതെ നിർബന്ധമായും പരിസരത്തുള്ള ജീവാ ജാറിൽ താമസിക്കുന്ന ആളുകളോട് ചോദിക്കണം, എന്താണ് നിങ്ങളുടെ അവസ്ഥ, കുടിക്കാൻ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ, വസ്ത്രം അലക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, അത് ചോദിച്ചറിഞ്ഞിട്ട് അവർക്ക് ആ വെള്ളം സപ്ലൈ ചെയ്യേണ്ടതാണ്. ഇനി അതിന് കറണ്ടിന്റെ കാശ് കൊടുക്കാൻ മടിയാണെങ്കിൽ അവരോട് വന്ന് വെള്ളം കിണറിൽ നിന്ന് എടുത്തുകൊള്ളാനുള്ള അനുമതി കൊടുക്കേണ്ടതാണ്. നിങ്ങൾ അനുമതി കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അള്ളാഹു അവർക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കിഫായത്തിന്റെ എബവ് വരുന്നത് സ്വന്തം കയറുകൊണ്ട് മുക്കിയെടുക്കാനുള്ള അവകാശം തടയാൻ പാടില്ല എന്നുള്ളതാണ്. ഇതാണ് സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നത്. ആയതുകൊണ്ട് അത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇതുപോലെ റോഡ് സൈഡിലേക്കൊക്കെ വീട് തള്ളി നിൽക്കുന്ന ആളുകളാണെങ്കിൽ അറബികൾ ചെയ്യുന്നത് പോലെ തന്നെ ഒരു കൂൾ സൗകര്യമുള്ളതായ വെള്ളം കുടിക്കാനുള്ള സൗകര്യം പുറത്തേക്ക് ഏർപ്പാടി കൊടുത്ത ഏർപ്പാടാക്കി കൊടുത്താൽ യാതൊരു സംശയവുമില്ല, നാളെ ഹൗദുൽ കൗസറിൽ നിന്നൊക്കെ വാങ്ങിക്കുടിക്കാനുള്ള ഒരവകാശം ഇത്തരം പരോപകാരം കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ റോഡുകളിലൂടെ ഇങ്ങനെ ബസ്സിറങ്ങിയതിനു ശേഷം നടന്നു പോകുന്ന ഉമ്മമാര്, ഒരുപാട് സ്ത്രീകൾ, അത് ദിമ്മിയായ കാഫിറാണെങ്കിൽ പോലും അവർക്ക് അർഹതയുണ്ട് അവരുടെ ദാഹം തീർക്കാൻ. ആ ദാഹം തീർക്കാനുള്ള വെള്ളം നമ്മുടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നുണ്ടാകും, ഒരാവശ്യവുമില്ലാതെ. ഒന്നോ രണ്ടോ കുപ്പി വെള്ളം എടുത്തുകൊണ്ട് ഇങ്ങനെ റോഡിന്റെ സൈഡിലേക്ക് ആളുകൾക്ക് തോന്നുകയാണെങ്കിൽ കുടിക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ ഏർപ്പാടാക്കി കൊടുത്താൽ അതിനെയൊക്കെയാണ് സാമൂഹ്യ പ്രത പ്രതിബദ്ധത മദനീയത്ത് മദനീയത്ത് എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലാണ് കൂടുതൽ കൂടുതൽ സ്വർഗത്തിൻ്റെതായ മഹത്വങ്ങൾ കൈവരിക്കാനുള്ള സ്വർണാവസരങ്ങൾ ലഭ്യമാകുന്നത്.
ഹലോ,
അത് ഉപയോഗപ്പെടുത്തണമെന്നും ഇത്തരുണത്തിൽ എന്നോടും നിങ്ങളോടും ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആ ഞാൻ ചെറിയ പരിപാടി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. അല്ല, ഞാൻ വിളിച്ചിട്ട് വിളിക്കാം.